പഴയകാല പാട്ടുപെട്ടികളുടെ ഒരു കാവൽക്കാരനുണ്ട് ഇടുക്കിയിൽ. നെടുങ്കണ്ടം സ്വദേശിയായ വരമ്പകത്ത് കെ സി ചാക്കോ. ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഗ്രാമഫോൺ മുതൽ നിരവധി ഉപകരണങ്ങളാണ് ഇദ്ദേഹത്തിന്റെ ശേഖരണത്തിലുള്ളത്.
जो बात तुझ में है तेरी तस्वीर में नहीं, तस्वीर में।
ഇന്നലകളുടെ പാട്ടോർമ്മകളുടെ കാവൽക്കാരനാണ് ചാക്കോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടിൽ നിർമ്മിച്ച ഗ്രാമഫോൺ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഗ്രാമഫോൺ പെട്ടി, വാൽവ്, ട്രാൻസിസ്റ്റർ റേഡിയോകൾ, വിവിധ റെക്കോർഡ് പ്ലെയറുകൾ തുടങ്ങി പാട്ടുപെട്ടികളുടെ വിവിധ കാലഘട്ടങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിരവധി ഉപകരണങ്ങൾ ഇവിടെയുണ്ട്. ഫിലിപ്സ്, അക്കായി, സിമൻസ് എന്നിങ്ങനെ ജനഹൃദയങ്ങളെ കീഴടക്കിയ മിക്ക കമ്പനികളുടെയും പ്ലെയറുകളുടെ ശേഖരം ഇവിടുത്തെ പ്രത്യേകതയാണ്. മിക്കവയും പതിറ്റാണ്ടുകൾ പഴക്കമുള്ളവയാണെങ്കിലും എല്ലാം പ്രവർത്തന സജ്ജമാണ്.
നിൻ
അന്ന് ട്രാൻസിസ്റ്റർ റേഡിയോ ആണ്. നമുക്ക് അന്ന് വീട്ടിൽ കറണ്ടൊന്നുമില്ല. അപ്പോൾ ട്രാൻസിസ്റ്റർ റേഡിയോ നമുക്കൊരു ബാറ്ററി ഇട്ട് പ്രവർത്തിക്കുന്നത്. കറണ്ടുള്ള വീടുകളിൽ അന്ന് വാൽവ് റേഡിയോ ആയിരുന്നു, ടേബിൾ സെറ്റ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇറങ്ങിയ എച്ച് എം വിയുടെ മോഡലാണിത്. എച്ച് എം വിയുടെ വാൽവ് റേഡിയോ. ഇപ്പോൾ ഇത് വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിന് നമ്മൾ എയറിൽ വേണം, എർത്ത് വേണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല ക്ലാ നല്ല ക്ലാരിറ്റിയോടുകൂടി ഇപ്പോഴും അത് പ്രവർത്തിക്കും. അന്നിറങ്ങിയ ഫിലിപ്സിൻ്റെ ഒരു വാൽവ് റേഡിയോ ആണിത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വീട്ടിൽ ആദ്യ റേഡിയോ വാങ്ങിയതോടെയാണ് ചാക്കോയ്ക്ക് പാട്ടുപെട്ടികളോടുള്ള കമ്പം തുടങ്ങിയത്. പിന്നീട് സാങ്കേതികവിദ്യയിലെ മാറ്റങ്ങൾക്ക് അനുസരിച്ച് പുതിയവ വാങ്ങുകയും പഴയകാല ഉപകരണങ്ങൾ വിവിധ മേഖലകളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്തു.
പുളിനത്തിൽ നിൻ മൃദുസ്മേരത്തിൻ ഇന്ദ്രജാലം കണ്ടു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതലുള്ള സിനിമാ ഗാനങ്ങളുടെ മികച്ച ശേഖരവും ഇവിടെയുണ്ട്. പണ്ടുകാലത്ത് സിനിമാ ആസ്വാദകർക്ക് നൽകിയിരുന്ന പാട്ടുപുസ്തകങ്ങളും ചാക്കോയുടെ ശേഖരത്തിലുണ്ട്. ഇന്നലകളിലെ സിനിമാ ഓർമ്മകളിലെ ഒരു സൂക്ഷിപ്പുകാരൻ കൂടിയാണ് ഇദ്ദേഹം.
ഞാനിറങ്ങി കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം.
സാങ്കേതിക വിദ്യയുടെ വിവിധ പതിറ്റാണ്ടുകളിലെ മാറ്റങ്ങളും പഴമയുടെ പ്രൗഢിയും വരും തലമുറയ്ക്കായി സൂക്ഷിച്ചിരിക്കുകയാണ് ഇദ്ദേഹം.
നിന്നാലിപ്പഴം പൊഴിയും.
Joji John, news bureau, Rajakumari.